ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയ ഇൻഫ്ലുവൻസറാണ് diya krishna. പ്രമുഖ നടൻ കൃഷ്ണകുമാറിന്റെ മകളും നടി അഹാനയുടെ അനിയത്തിയുമൊക്കെ ആണെങ്കിലും സ്വന്തമായൊരു ഐഡന്റിറ്റി പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാന് താരപുത്രിക്ക് സാധിച്ചിരുന്നു. ozy എന്ന് വിളിക്കുന്ന ദിയ വൈകാതെ അമ്മയാവാൻ ഒരുങ്ങുകയാണ്. ഗർഭകാലത്തിന്റെ ആറാം മാസത്തിലൂടെ കടന്നു പോവുകയാണ്. ജൂലൈയിലായിരിക്കും കുഞ്ഞ് ജനിക്കുക. അതേസമയം കുഞ്ഞിനെ വരവേൽക്കുന്നതിന് മുൻപ് ജീവിതം അടിച്ചു പൊളിക്കുകയാണ് ദിയയും ഭർത്താവ് അശ്വിനും. ഇരുവരും കഴിഞ്ഞ ദിവസങ്ങളിൽ ചെന്നൈയിലും മറ്റിടങ്ങളിലും യാത്ര പോയിരുന്നു. ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. എന്നാലിപ്പോൾ അവധിക്കാലം ആഘോഷിക്കാനായി ഇരുവരും പോയെന്ന വിശേഷമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗർഭിണിയായതുകൊണ്ട് തന്നെ അധികം ദൂരത്തേക്കോ മണിക്കൂറുകൾ നീണ്ട യാത്രയോ ദിയയ്ക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തോടൊപ്പം വിദേശത്തേക്ക് പോകുന്ന യാത്ര മാറ്റിവെച്ചിരുന്നു. ഇത്തവണ ദിയയുടെ സഹോദരിമാരും അമ്മയുമടക്കം അവരുടെ സ്വപ്ന നഗരമായ ജപ്പാനിലേക്കാണ് അവധി ആഘോഷിക്കാനായി പോയിരിക്കുന്നത്. ഏറെക്കാലമായിട്ടുള്ള ആഗ്രഹം സാധിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു താരസഹോദരിമാര്. കൂട്ടത്തിൽ ദിയ മാത്രമാണ് ആ യാത്രയിൽ നിന്നും മാറി നിന്നത്. ആയതിനാൽ ജപ്പാന് പകരം മറ്റെവിടെയെങ്കിലും പോകാമെന്ന് താരപുത്രി തീരുമാനിച്ചതാണെന്ന് തോന്നുന്നു. നിലവിൽ താനും ഭർത്താവ് അശ്വിനും മാലിദ്വീപിലാണെന്ന് പറഞ്ഞാണ് ദിയ എത്തിയിരിക്കുന്നത്. ഇരുവരും ബോട്ടിൽ യാത്ര ചെയ്യുന്നതിന്റെ അടക്കമുള്ള വീഡിയോസ് പുറത്ത് വിട്ടതോടെയാണ് യാത്രയുടെ പുതിയ വിശേഷങ്ങൾ ആരാധകരും അറിയുന്നത്. മാത്രമല്ല, ആദ്യമായി നിറവയറിന്റെ ചിത്രങ്ങളും ദിയ പുറത്തുവിട്ടു. ബിക്കിനി വേഷത്തിൽ വയർ പൂർണ്ണമായിട്ടും കാണിക്കുന്ന രീതിയിലാണ് താരപുത്രി എത്തിയിരിക്കുന്നത്. ഭർത്താവ് വയറിൽ താങ്ങി പിടിച്ചതും ദിയ ഒറ്റയ്ക്ക് നിൽക്കുന്നതുമൊക്കെ ചിത്രങ്ങളിൽ കാണാം. ബേബി മൂൺ ഇപ്പോൾ ചെയ്തുവെന്നാണ് താരപുത്രി പറയുന്നത്. എന്നാൽ സാധാരണ പോലെ വിമർശനങ്ങളാണ് ഇതിന് താഴെ വരുന്നത്. കൂടുതൽ പേരും അമ്മയാവാനൊരുങ്ങുന്ന അശ്വിനും ദിയയ്ക്കും ആശംസകൾ അറിയിച്ച് എത്തിയെങ്കിലും ബാക്കിയുള്ളവർ വസ്ത്രധാരണത്തെ കുറ്റപ്പെടുത്തിയും പരിഹസിച്ചുമാണ് കമന്റുകൾ ഇട്ടിരിക്കുന്നത്. ഈ സമയത്ത് ഇത്രയധികം യാത്രകളൊക്കെ നടത്തുന്നത് ശരിയാണോ എന്ന ചോദ്യം സൈഡിലൂടെ വരുന്നുണ്ടെങ്കിലും ആത്യന്തികമായി അമ്മയുടെ സന്തോഷമാണ് പ്രധാനമെന്നാണ് ആരാധകയ്ക്ക് പറയാനുള്ളത്. വിവാഹം, ഭർത്താവ്, കുട്ടികൾ, അങ്ങനൊരു ജീവിതം വേണമെന്ന് ഏറെ ആഗ്രഹമുണ്ടായിരുന്ന ആളായിരുന്നു diya krishna. ചെറിയ പ്രായത്തിലേ താന് സ്വപ്നം കണ്ടതും കുടുംബിനിയായി ജീവിക്കുന്നതാണ്. അങ്ങനെയാണ് ചേച്ചി അഹാനയെ മറികടന്ന് ആദ്യമേ വിവാഹം കഴിക്കുന്നത്. ഏറെക്കാലമായി പരിചയത്തിലുണ്ടായിരുന്ന സുഹൃത്ത് അശ്വിനുമായി ദിയ ഇഷ്ടത്തിലാവുകയായിരുന്നു. ഒരുമിച്ച് ജീവിക്കാമെന്നുള്ള തീരുമാനമായതോടെ വീട്ടുകാരെ അറിയിക്കുകയായിരുന്നു. ഏറെക്കാലമായി ദിയയുടെ സുഹൃത്ത് ഗ്യാങ്ങിൽ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു അശ്വിന്. ഇടയ്ക്ക് രണ്ടാളും റീൽസ് വീഡിയോ ചെയ്തു തുടങ്ങിയതോടെയാണ് ആരാധകരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ദുബായിൽ വെച്ച് ഇരുവരും പ്രയാപ്പോസൽ വീഡിയോ കൂടി പുറത്തു വിട്ടതോടെയാണ് പ്രണയം ഉറപ്പിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു ദിയയും അശ്വിനും തമ്മിലുള്ള വിവാഹം. ഇരുവരും തമ്മിൽ ആഗ്രഹിച്ചത് പോലെ വസ്ത്രം മുതൽ വിവാഹവേദി വരെ എല്ലാം ദിയയുടെ ഇഷ്ടത്തിനാണ് ചെയ്തത്.